മോനെന്തിട്ട് പറ്റിയേ? ഏ എന്തിട്ട് പറ്റിയേ? എന്തിട്ട് പറ്റിയേ? അപ്പൊ ഇന്ന് നമ്മള് ഇവിടെ ഉള്ള കേട്ടോ, നമ്മുടെ പട്ടിക്കൂടൊക്കെ ഒന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, ഒന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഇന്നാണ് നമ്മുടെ ജോമോ മന്ത്. അപ്പൊ ഇന്നാണെങ്കിലോ നല്ല മഴ. അത് രണ്ടാമത്തെ പ്രാവശ്യം മഴ പെയ്ത് പോണത്. ജോമോൻ ചേട്ടൻ ഇവിടെ ഉണ്ട്. ജോമോൻ ചേട്ടൻ നമ്മുടെ ഷെഡിന്റെ മുകളിലത്തെ ഷീറ്റ് ഞളങ്ങി പിണങ്ങി കിടന്നൊക്കെ മാറ്റി ഇവിടെ കുറച്ച് ഷീറ്റ് ഇരിക്കണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞളങ്ങിയ ഷീറ്റൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ. ഇത് നമ്മുടെ ലീ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ സൈഡിൽ നമ്മൾ പുതിയ ഷീറ്റ് ഇട്ടുമല്ലോ. അപ്പോൾ അവിടെ പണ്ടുണ്ടായിരുന്ന ഷീറ്റാണിത്. ഇത് പക്ഷെ അലുമിനിയം ആണെന്ന് തോന്നുന്നു. ഇത് തുരുമ്പൊന്നും പിടിച്ചിട്ടില്ല. പക്ഷെ ആകെ അവരുടെ കോട്ടകളൊക്കെ ഉണ്ട്. അന്ന് നമ്മളിപ്പോൾ രണ്ടെണ്ണം ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഒരെണ്ണമൊക്കെ ആയിട്ട് വെച്ച് അങ്ങനെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ജോമോൻ്റെ പണികളവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജോണിനെ ഞാൻ ഇവിടെ കൊണ്ടിട്ടേക്കാണ്. ജോമോനെ ഡിസ്റ്റർബ് ചെയ്യാൻ വരണം. ഹലോ, ഇവര് മൂന്നുപേരും ഇവിടെ നിന്ന് തീറ്റ തന്നുകൊണ്ടിരിക്കുന്നു. ഡാ മിണ്ടാണെന്നടാ, മിണ്ടാണ്ടേക്ക് ഒരു മിനിറ്റ്. നമ്മുടെ കുഞ്ഞാപ്പികൾ ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞാപ്പികളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും തീറ്റയും വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. മുമ്പെപ്പോഴേ ഇരുന്നൂറ് മുന്നൂറൊക്കെ കുഞ്ഞുങ്ങളെ കൊണന്ന് അങ്ങനെ നമ്മൾ നോക്കിയെടുത്തേക്കണ ഇതിപ്പോ ഇത്തിരി കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു ഒരു ബുദ്ധിമുട്ട് അറിയണില്ല. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വരുത്തി കഴിഞ്ഞ് തീറ്റിട്ട് കൊടുക്കും, വെള്ളം വെച്ച് കൊടുക്കും, മാറ്റി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഒന്നുമില്ല, രാവിലെ ഇച്ചിരി വെള്ളം വെച്ച് കൊടുത്താൽ വൈകുന്നേരം ആകുമ്പോൾ മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം അവർക്ക് പിന്നെയും കുടിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം ഇത്രേശ്ശെ കൂടി കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഒരു ഒരു ടെൻഷനില്ല. അപ്പം മഴ ഒന്ന് ഒതുങ്ങിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ വേഗം പോയി ഭക്ഷണം മേടിക്കാനായിട്ട് പോവാം. അങ്ങനെ ഭക്ഷണമൊക്കെ മേടിക്കാൻ പോയി. ഈ ഭക്ഷണം മേടിച്ചു കൊണ്ടുവന്ന് ഞാനും ജോമോനൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. വയറൊക്കെ ഫുള്ളായി. കുറേ ചോറുണ്ടാവും നമ്മൾ ഈ ഊണ് മേടിക്കുമ്പോൾ, കളയാൻ മനസ്സ് വരില്ല, അതുകൊണ്ട് ഫുള്ളായിട്ട് തിന്നു പോവും. അപ്പോൾ എന്തായാലും വയറൊക്കെ നിറഞ്ഞു. അപ്പോൾ താഴത്തെ പറമ്പിക്കൊന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ വാഴകളൊക്കെ ഇവിടെ ദേ കൊലച്ച് നമ്മൾ വെട്ടാറായി നിൽക്കുന്നുണ്ട്. ഇത് ഇത് ഈ ദിവസങ്ങളിൽ വെട്ടണം. ഇത് ഓൾറെഡി വീണ് കിടക്കാണ്. ഇത് വെട്ടിക്കൊണ്ടോണം. ഇനി ഇതേ അവിടെ ഒരുത്തനുണ്ട്, ഇവനും നല്ല രീതിയിൽ തന്നെ മൂത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇവരെ മൂന്ന് പേരെ ഈ ദിവസങ്ങളിൽ വെട്ടിയെടുക്കണം.
കൊള്ളായിരുന്നു, പെട്ടെന്ന് തന്നെ കുറച്ചു. ഇനി ഇവിടേക്ക് നമ്മുടെ അമ്പഴങ്ങയമ്മ പോയി നോക്കാം. അമ്പഴങ്ങ അമ്പഴങ്ങ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പോവും. കപ്പങ്ങയൊന്നും ഉണ്ടാവണില്ല കേട്ടോ. കപ്പങ്ങയൊക്കെ ഈ കുഞ്ഞി കുഞ്ഞി കുരുട് പോലത്തെ ഇങ്ങനെ ഉണ്ടായി ഈ നിക്കലൊന്നും ഉള്ളൂ, വേറെ വലിയതൊന്നും ഉണ്ടാവണില്ല. ഒക്കെ വളമിട്ട് കൊടുക്കണം, മഴയൊന്ന് മാറിക്കോട്ടെ വെച്ചിട്ടാണ്. ഇത് അമ്പഴങ്ങയും വലിയ അമ്പഴങ്ങയൊന്നും ഇല്ല, ഒക്കെ ചെറുതുകളാണ്. അതിവിടെ ഉണ്ട് ഒരെണ്ണം, കുറേ ഉണ്ടാവുന്നുണ്ട് കേട്ടോ കുരു കുരുന്ന്. പക്ഷെ അത് ഈ സാധനങ്ങളിടയ്ക്ക് ഒന്ന് പിടിച്ച് കയറുന്നു. ഈ വള്ളികൾ ഇത് വന്ന് കയറിയാൽ പിന്നെ ആ സാധനം ഉണങ്ങിപ്പോവും. ഇത് എവിടെ നിന്ന് പിടിച്ച് കയറി വരുന്നതാണ് മറ്റുള്ളൊക്കെ കണ്ടോ? അത് പൊട്ടിക്കാൻ പോയപ്പോൾ അത് അടന്നു പോയി. അതാണ് ഈ പ്രശ്നങ്ങൾ. വീണ്ടും പുല്ല് കയറി തുടങ്ങി, എല്ലാവിടെയും പുല്ല് വീണ്ടും പൊന്തി തുടങ്ങി. നമ്മളിപ്പോൾ പുല്ല് വെട്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും പുല്ല് വീണ്ടും വന്നു തുടങ്ങി. അമ്പഴങ്ങ ഉണ്ട്, അമ്പഴങ്ങ. അപ്പൊ ജോമോൻ്റെ കൂടിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. മുകളിലൊക്കെ അടിച്ചു കഴിഞ്ഞു. സൈഡിലടിച്ചവൻ ചെരിച്ചാണ് അടിച്ചേക്കുന്നത്. ഇത് നേരെ ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഒന്ന് ചോദിച്ചു നോക്കണം. എന്തായാലും കുഴപ്പമില്ല, ഓക്കെയാണ്. ഇപ്പം ചെറുതായിട്ട് അവിടെ നിന്ന് കാറ്റടി ഏൽക്കാണ്ടിരിക്കാൻ വേണ്ടി ഒന്നൊരു കഷ്ണം ഞാൻ അടുപ്പിച്ചതാണ്. അല്ലെങ്കിൽ എപ്പോഴും മഴ പെയ്യുമ്പോൾ അവൻ്റെ കൂടിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഉണ്ടാവാറുണ്ട്. അപ്പം അതിനൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ വെച്ചാണ്. നമ്മുടെ പെട മുട്ടയിടായിരിക്കണുണ്ടോ? ഹലോ, അവളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ടോ മുട്ടയിടല്? അവളോ മറ്റോളോ രണ്ടുപേരും ഇവിടെ കയറുന്ന മുട്ടയിടാം. നീ എന്തിനാ കുറച്ചുകൊണ്ടിരിക്കണേ? അവനിപ്പോൾ ഞാൻ തിന്നണത് വേണം. എന്നാ തിന്നോ, അമ്പഴങ്ങ അമ്പഴങ്ങ ഫുള്ളായിട്ട് കടിച്ചു തിന്നോളൂ കേട്ടോ. ആ തിന്നറാ, എൻ്റെ കയ്യിലുള്ളത് തിന്നാണ്ട് മേടിക്കുകയും ചെയ്തു, തിന്നണമില്ല. എന്നിട്ട് ബിങ്കോന് കൊടുക്കട്ടെ. മാറ് മാറടാ, നിനക്ക് വേണ്ടല്ലോ, നീ തിന്നു. എടുത്തിട്ട് പോയപ്പോ അവന് വേണം. പകുതി എടുത്തോ, പകുതി. ആ കൈ കടിക്കല്ലേ, നിനക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞു നീ. വിടറാ, വിടാ. പകുതി തരാ, പകുതി പകുതി തരാ, പകുതി പകുതി തരാ. അവനോടും കൊടുക്കട്ടെ. എടാ എൻ്റെ കയ്യണത് കൊണ്ടോ. അവൻ തിന്നൂല്ല, വേറെ ആരും കുടിപ്പിക്കൂല. എന്തൊരു സാധനം നോക്ക്. ഇത് ബിങ്കോന് കൊടുക്കാം. അതിലും വലിയ സാധനം കേട്ടോ. അയ്യോ അത് പോയി. ആ
ഇതിനെ കമ്പി വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ
ഈ കമ്പി മൊത്തം അടിക്കണം. ചെറിയ കമ്പി വാങ്ങിച്ചിട്ടുണ്ട് ഇച്ചിരി. ഏ ഇത് എവിടത്തേക്കൊക്കെ?
എങ്ങനെയാ ചെയ്തോ?
അപ്പൊ ഈ സാ ഇത് പെട്ടെന്ന് പോണതെന്നറിയോ? പട്ടിയുടെ കടിച്ചിട്ടാണ് ഈ സാധനം പോണേ, ഇതിന്റെ ഉമിനീരുമായിട്ട്.
ഇവിടെയാണ് ഇവിടെയാണ് അവരെപ്പോഴും വന്ന് നിൽക്കണ സ്ഥലം കണ്ടോ? ഈ കമ്പികളൊക്കെ ആകെ.
ആ അപ്പൊ അ- അപ്പൊ ഞാൻ പറയണേ, ഇവിടെ ഇതിന് ഒരു കുറച്ചിപ്പോ കമ്പി ഇങ്ങനെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാലേ വേസ്റ്റായി പോവില്ല.
ആ ജോണ പുതിയ കൂടിൻ്റെ ഉദ്ഘാടനം കഴിച്ചേ. ബാ ബാ കൂട്ടി കയറ് കൂട്ടി കയറ് കൂട്ടി കയറ് കൂട്ടി കയറ്. ഇങ്ങനെ എൻ്റെ കൂടെയൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനി മഴയും നനയില്ല കേട്ടാ. ജോണിൻ്റെ പുതിയ കൂട്ടിലേക്ക് ജോണിനെ ലോക്ക് ചെയ്തേക്കാണ്. ഇനി ബിങ്കോനെ വേറെ കൂട്ടിലേക്ക് തൽക്കാലം മാറ്റി നിർത്തണം. ആ ചെറിയ കൂട് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആക്കിയിട്ട് വേണം ജോമനോട് വർക്ക് ചെയ്യണമെങ്കിൽ. അവിടെ നിന്ന് കഴുകി കൊടുക്കണം. അപ്പോൾ ബിങ്കോനെ അങ്ങനെ ആ കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നാളെ പള്ളിയിൽ ചെറിയ പിള്ളേരെ മാതാവാക്കണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഗ്രേസിന് പറ്റിയ മാതാവിന് പറ്റിയ കോസ്റ്റ്യൂംസ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് കസ്റ്റമേഴ്സ് വരെ പോകാൻ പോവാം. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് മിടുവിനെയും ഗ്രേസിനെയും സ്റ്റീവിനെയൊക്കെ കൊണ്ട് പോകണം. അപ്പോൾ ഇവരെന്തോ നെറ്റും കമ്പിയും സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് ജോമോൻ പോയി. ഡാ ബൈ ബൈ, പോയിട്ടില്ല. പുള്ളിപ്പെണ്ണ് മുട്ടയിടലൊക്കെ കഴിഞ്ഞ് ആളെത്തിട്ടോ. അപ്പൊ അങ്ങനെ ദേ വീട്ടിലെത്തി. അപ്പൊ ഇവിടുന്ന് ഇനി ഗ്രേസിന് മേടിക്കാൻ പോണു. ആ അമ്മീ അപ്പക്ക് വേനയൊക്കെ ഉണ്ട് ജീവോ. മോനെന്തിട്ട് പറ്റിയേ? ഏ എന്തിട്ട് പറ്റിയേ? എന്തിട്ട് പറ്റിയേ? എന്തെങ്കിലും ആവട്ടെ.
ചേച്ചി ചേച്ചിയുള്ള സന്തോഷം.
കൊള്ളോക്രു ചേച്ചി ചേച്ചി ഉള്ളോണ്ടാണ് സ്റ്റീവ് ഇങ്ങനെ നടന്ന് തുള്ളി ചാടി കൊണ്ട് കിടക്കണേ.
എത്ര ക്ലിപ്പ് കുത്തിയാണ്?
ചേച്ചീനെ മാതാവാക്കി എടുക്കാൻ പറ്റുന്ന ഡ്രസ്സ് കിട്ടുമോ നോക്കണം. മാതാവാക്കാൻ പറ്റിയ നല്ല ഡ്രസ്സ് കിട്ടിയാലേ മാതാവാക്കണുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആക്കണില്ല. ആ നീ മുന്നേ നോക്കണ്ടതല്ലായിരുന്നോ ഡ്രസ്സ് വേണമെങ്കിൽ? ഇപ്പൊ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് പോയി. ഇപ്പൊ കടയിൽ ഡ്രസ്സ് ഉണ്ടോന്ന് അറിയില്ല. നാളെയാണ് പ്രോഗ്രാം.
ഏ ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ കടയിൽ പോയി നോക്കണ്ടേ. പിന്നെ നമ്മുടെ അക്വേറിയത്തിലെ വെള്ളം ഇപ്പോഴും മാറ്റിയിട്ടില്ല. നമ്മൾ എന്ന് വെച്ചോ അന്ന് തുടങ്ങിയുള്ള വെള്ളമാണിത്. ചെടികളുടെ ഇലയ്ക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇലകൾ എന്തോ സംതിങ് കേടുവരെ ചീയ എന്തോ ചെയ്യുന്നുണ്ട്. എന്താന്ന് എനിക്ക് അറിയുന്നില്ല. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പൂപ്പലായി ആയിട്ട് തോന്നണില്ല, എന്തോ ഇലകളിങ്ങനെ കറുത്ത് കറുത്ത് തന്നെ. അപ്പം അത് മാത്രമേ ഒരു കുഴപ്പം തോന്നുന്നുള്ളൂ. വേറെ വെള്ളമൊക്കെ പക്ക ക്ലീനാണ്, ഒരു കുഴപ്പമില്ല. വെള്ളത്തിൻ്റെ അടിയിൽ മാറാല വരുമോ? ഈ ചെടിയുമ്മ മാറാല പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതുണ്ടോ,
അയ്യോ, കൊച്ചിന് ഹെൽമെറ്റ് കൊച്ചിന് ഹെൽമെറ്റ് ഇല്ലാണ്ട് വിഷമം.
എന്തോ ഒരു പ്രശ്നമുണ്ട്. ഓ കൊച്ചു ബേബി ഹെൽമെറ്റ് വെക്കണ്ട, തല വേദന എടുക്കും, കഴുത്തൊക്കെ ഇവിടെ വേദന എടുക്കില്ലേ? ഇച്ചിയുടെ വലുതായി കഴിയുമ്പോ അപ്പൊ മേടിച്ചു തരാം. ചിരിക്കണണ്ട ഇവൾക്ക്, ചിരിക്കണോക്കരുത്, ചിരിക്കണോക്ക്.
തൊപ്പി തരാ, തൊപ്പി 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 സീന് തൊപ്പി
ഇവനില്ലാന്ന് പറഞ്ഞപ്പോൾ അവന്റെ സന്തോഷം, അവളുടെ സന്തോഷം നോക്ക്.
തൊപ്പി തരാ കൊച്ചിന് തൊപ്പി. ഏ ചേച്ചി ഷൂ ഇട്ട് കൊടുത്ത കൊച്ചിന്. ഏ
ഏ ഷൂവിന്റെ അവിടെ കിടക്കണം. ഏ ഹെൽപ്പ് മീ. അതിൻ്റെ ഉള്ളൊന്നും നിന്റെ ഷൂ ഒന്നും ഇല്ല. നമ്മുടെ അവിടുത്തെ കോഴിക്കൂട്ടിലേ കോഴിക്കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ വന്ന് എലികളൊക്കെ വന്ന് കോഴിക്കുഞ്ഞുങ്ങൾ എടുത്തിട്ട് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ അവിടുത്തെ സൗണ്ട് ഇവിടേക്ക് ക്യാമറയിൽ നിന്നുള്ളത് ലൈവായിട്ട് വിട്ടേക്കാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ അവിടെ എന്തെങ്കിലും പട്ടിയുടെ കുറയുണ്ടെങ്കിലോ കോഴിക്കുഞ്ഞുങ്ങൾ കുറേ ആയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയണൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കേൾക്കാനായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണമെന്ന് വിചാരിക്കണ്. ഒരു മിണ്ടണല്ലേ കേട്ടാ, കോഴിയുടെ സൗണ്ട് അവിടെയുള്ള സൗണ്ട് കറക്റ്റായിട്ട് ഇങ്ങോട്ട് കേൾക്കാൻ പറ്റും. അതായത് നമ്മുടെ ഈ ഈ ക്യാമറയിൽ, അതായത് കോഴിക്കോടിൻ്റെ ഉള്ളുവശമാണ് ഈ കാണുന്നത്. ഈ ക്യാമറയിൽ കാണുന്നത് ഈ ബ്രൂഡറിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കിടക്കണത്. അപ്പോൾ അവിടെ നിന്നുള്ള സൗണ്ട് നമ്മൾ ഇവിടേക്ക് ലൈവ് ഓണാക്കിയിട്ടേക്കാം ഫുൾ ടൈം. രാത്രി കൊച്ചൊക്കെ ഉറങ്ങണായിരുന്നു ഓഫ് ചെയ്യും, അല്ലാതെ എപ്പോഴും ഓണായിരിക്കും. അപ്പോൾ പട്ടി കുറച്ചാലും ഇതേപോലെ കോഴിക്കുഞ്ഞുങ്ങൾ ഒച്ച ഉണ്ടാക്കിയാലും നമുക്ക് മീൻസ് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ അമ്മ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളിനി നേരെ അഷ്ടമിച്ചിറയ്ക്ക് പോവാണ്. നമ്മുടെ ഗിപ്പിക്കുളത്തിലെ മീനുകളെല്ലാവരും ഇങ്ങനെ നടക്കുന്നുണ്ട്. തീറ്റ എന്ന് വിചാരിച്ചാണ് എല്ലാവരും ഓടി വരുന്നത്. ഏ മീമിനെ ഇഷ്ടായ? ഏ കുരി മീമി തന്നെ ഉണ്ടാ?
വലുതുണ്ടല്ലോ.
ഇതില് വലിയ മീമിനെ ഇടണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നണം. ഇപ്പൊ വലിയ മീമികൾ വന്നിട്ട് platy ഒക്കെ ഉണ്ട് ഇതില്.
Frog, frog, up a frog, frog.
ഏ ആ അവര് വന്നിട്ട് ചെറിയ കുഞ്ഞ് ഗപ്പി കുഞ്ഞുങ്ങളെ തിന്നണ്ടോന്ന് എനിക്കൊരു സംശയം.
Uh, where you, where you, where you?
Wow, big whale.
ഉം, ഉം, ഉം. ബാ പോവാ പോവാ Grace വാ.
Mother.
കളർഫുൾ നോക്കിയപ്പോ മേടിച്ചത്.
എവിടുന്ന്?
അപ്പൊ മീൻ കൊടുക്കുന്ന ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് കളർഫുൾ നോക്കി മേടിച്ചു.
കടേന്റെ പേരെന്തൊക്കെയാ?
കടയെന്നല്ല, ഒരു വീട്ടിൽ നിന്ന് മേടിച്ചപ്പോ.
വീട്ടിന്നാ?
ആ ഇപ്പൊ നമ്മുടെ വീട്ടിലല്ലേ കളർഫുൾ മീനുള്ളത്, അങ്ങനെ വേറെ വീട്ടിൽ നിന്നപ്പോ മേടിച്ചു. അപ്പൊ ഇനി അപ്പൊ ഇനി ഞങ്ങളെല്ലാരും കൂടി
പോവാ പോവാണ്
അഷ്ടമിച്ചിറയിലേക്ക്.
എവിടേക്കാ പോണേ? അഷ്ടമിച്ചിറ പോവാടാ.
ബൈ ബൈ റഷി.
ബൈ.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ കാട്ടിക്കരക്കുന്നിലുള്ള സ്റ്റാർ ഡാൻസ് കളക്ഷനിൽ വന്ന് ഗ്രേസിന്റെ ഡ്രസ്സ് എടുത്തു. ബാ കേറ് പോവാ. സന്തോഷായ? ആ നാളെ സൂപ്പറായിട്ട് ചിരിച്ചു നിക്കണം കേട്ടാ. വാടി പോവാ.